എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. എന്തായാലും ഈ കോമഡി മാസ്റ്റേഴ്സിൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമസ്കാരം നവാസിക. എന്തായാലും നല്ല നല്ല കലാകാരന്മാർ ഈ വേദിയിൽ വന്ന് പെർഫോം ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.
ഓക്കെ, അടിപൊളി.
നീ എപ്പോഴും ഉറക്കം തൂങ്ങിയിട്ടാണോ ഇരിക്കണത്?
അല്ല, അത് എന്നെ ഞാൻ ഭയങ്കര സ്പീഡിൽ ഇപ്പൊ നമ്മൾ മിണ്ടുന്ന ഈ ലെവലിലാണ് ഞാൻ മിണ്ടുന്നെങ്കിൽ എന്നെ പലരും അനുകരിച്ച് കേട്ടത് ഞാനും ധർമ്മനും ഒരിക്കൽ പോയപ്പോ ഇങ്ങനെ ആക്കാറുണ്ട്.
അല്ല, ഇങ്ങനെ എല്ലാവർക്കും നമസ്കാരം.
ചിലപ്പോ അങ്ങനെ ആക്കുമ്പോഴായിരിക്കും ആൾക്കാർക്ക് തോന്നുന്നത് ഗംഭീരമായി കേട്ടോ.
Okay, very good, very good.
ഓക്കെ, അടിപൊളി. അപ്പം നസീറേട്ടനെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
അതെ, നസീറേട്ടനെ നമുക്ക് വേദിയിലേക്ക്.
നസീറേട്ടാ, ഒരാളിങ്ങ് എത്തിയിരിക്കുകയാണ് ചേട്ടൻ്റെ ഒന്ന് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട്,
ശബ്ദം അനുകരിക്കാൻ വേണ്ടി വന്നേക്കാം.
ആണോ?
ശബ്ദം അനുകരിക്കാൻ വേണ്ടിയിട്ട്
അതെ,
അത് ശരി, എന്നാ പിന്നെ ആയിക്കോട്ടെ.
എത്തിയിരിക്കുകയാണ്. അപ്പം പുള്ളി ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
എന്താ
അതായത് വേറൊന്നുമില്ല, ചേട്ടൻ അനുകരിക്കുന്ന സമയത്ത് ചേട്ടൻ അഭിനയിക്കണം, അത്രേ ഉള്ളൂ, സിമ്പിൾ.
അഭിനയിക്കണേ? അതായത് പുള്ളി വർത്താനം പറയുമ്പോൾ ഞാൻ ചുണ്ടിട്ട് നടക്കണം, അതാണ്.
അതെ,
ആ ഏത് ഭാഗമാണ് ഞാൻ ചെയ്തത് എടുക്കുന്നത്?
നമ്മുടെ തൊട്ടോട്ടെ.
ആദ്യ രാത്രിയുടെ.
അതെ, ആദ്യ രാത്രി.
ഓ ഓക്കെ ഓക്കെ. അപ്പൊ പെണ്ണ് വേണം മസ്റ്റായിട്ട്,
അതെ.
എന്നെ കണ്ടിട്ട് പെണ്ണായിട്ടോ തോന്നുന്നില്ലേ?
എന്നാലേ തൊടാനൊരു കുളിർമ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതെടുത്തോട്ടെ? ഓക്കെ.
അതെ, അപ്പൊ രണ്ടുപേർക്കും ഒരു കുളിരായി.
അയ്യോ, എനിക്ക് നാണം വരുന്നു.
എന്തിന് ആദ്യ രാത്രി നാണിക്കേണ്ട കാര്യം?
ആ പാർവതിക്കുന്നാണോ? പാർവതിക്കുന്നാണോ?
ആ
ആദ്യ രാത്രിയിലെ ആ ഫസ്റ്റ് പോർഷൻ തൊടുന്നത് അവിടം വരെയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കില്ല.
നന്നായി.
അതുകൊണ്ട് ധൈര്യമായിട്ട് നിന്നോ. ഓക്കെ പോ.
ഓക്കെ,
എന്നാ.
ആ തൊട്ടോട്ടെ.
തൊട്ടോ.
ആ പാക്കറ്റ് പോലെ ഇല്ലയോ? എപ്പോഴും പാക്കറ്റ് ആവല്ലേ. ആ പിന്നെ ആദ്യരാത്രി ഞാൻ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ടിരിക്ക കട്ടില് പ്രാകും.
അടിപൊളി.
Very good, very good, very good.